നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ നൂറ് ഫലസ്തീനികൾക്കധികം കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും നാനൂറ്റി നാൽപ്പത് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അറിയിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. ഖാൻ യൂനീസിൽ ഫലസ്തീനികൾ അഭയം തേടിയ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് കുട്ടികളടക്കം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഒറ്റയടിക്കായിരുന്നു ഈ പന്ത്രണ്ട് പേരും കൊല്ലപ്പെട്ടത് എന്നതാണ് ഇവിടെ നടന്ന ഏറ്റവും വലിയ കൂട്ടക്കുരുതിയിൽ പറയുന്നത്. റഫയിൽ ഭക്ഷ്യ വിതരണ കേന്ദ്രത്തിലെത്തിയവർക്ക് നേരെ തന്നെ ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ ഇരുപത്തിയേഴ് പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഇതോടെ ഭക്ഷണം വാങ്ങാനെത്തിയവർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തന്നെ നൂറിലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് യു എൻ രക്ഷാസമിതിയിൽ അവതരിപ്പിച്ച പ്രമേയം വീറ്റോ ചെയ്തിട്ടുണ്ട്. യു എൻ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടി പകരം യു എസ് സഹായത്തോടെ തന്നെ ഇസ്രായേൽ തുടങ്ങിയിട്ടുള്ള gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ, അതായത് ജി എച്ച് എഫ് തന്നെ ഫലസ്തീനികളെ കൂട്ടക്കൊല നടത്തുന്ന ഇടങ്ങളിൽ മാറുകയായി ഇടങ്ങളായി മാറുകയാണ്. ഗസയിലെ മൂന്ന് ജി എച്ച് എഫ് കേന്ദ്രങ്ങളും അതുപോലെ അടച്ചുപൂട്ടിയ ഇസ്രായേലിലിവ ഇനി മുതൽ യുദ്ധഭൂമികളാണെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം ഇവിടെ നടത്തിവരുന്ന ഭക്ഷ്യവിതരണം വാർത്തയാകുന്നതിനു പകരം മാധ്യമങ്ങൾ കൊലപാതക വിവരങ്ങൾ മാത്രമാണ് നൽകുകയെന്ന ആക്ഷേപവുമായി യു എസ് വിദേശകാര്യ മന്ത്രി വകുപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ യു എന്നിൽ തന്നെ ഫലസ്തീൻ അംഗീകരിക്കാനുള്ള ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവയുടെ തീരുമാനത്തിനെതിരെ തന്നെ യു എസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇതുവരെ ഗസയ്ക്കെതിരായ ഇസ്രായേൽ യുദ്ധത്തിന്റെ കുറഞ്ഞത് അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി ഏഴ് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗസയിൽ സ്ഥിര സമാധാനം ലക്ഷ്യമിട്ടുകൊണ്ട് യു എൻ രക്ഷാസമിതിയിൽ അവതരിപ്പിച്ച പ്രമേയം ഇസ്രായേലിന് വേണ്ടിയാണ് അമേരിക്ക വീറ്റോ ചെയ്തത് എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഹമാസിനെ തള്ളിപ്പറയാൻ പ്രമേയം തയ്യാറായിട്ടില്ല എന്ന് തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അമേരിക്കയുടെ വീറ്റോ ഇസ്രായേൽ സുരക്ഷ എത്തുന്നത്. യു എൻ രക്ഷാസമിതി പ്രമേയം മുഖവിലക്കെടുത്തിട്ടില്ലെന്നും acting U S ambassador Dorothy Shea പറഞ്ഞിട്ടുണ്ട്. പ്രമേയത്തെ രക്ഷാസമിതിയിൽ പതിനഞ്ചിൽ പതിനാല് രാജ്യങ്ങളും പിന്തുണച്ചിട്ടുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗസയിലെ ഇരുപത്തൊന്ന് ലക്ഷം വരുന്ന ഫലസ്തീൻ ജനത വലിയൊരു ദുരന്തമുഖത്താണെന്നും അതുപോലെ അടിയന്തര വെടിനിർത്തൽ മാത്രമാണ് പരിഹാരമെന്നും തന്നെയാണ് പ്രമേയം ചൂണ്ടിക്കാട്ടിയിട്ടുള്ള പ്രധാന വിഷയം. എന്നാൽ ഗസയിലെ മാനുഷിക ദുരന്തം ഉയർത്തി അടുത്ത ആഴ്ച പൊതുസഭയ്ക്ക് മുൻപാകെ പുതിയ പ്രമേയം കൊണ്ടുവരുമെന്നും യു എന്നിലെ ഫലസ്തീൻ അംബാസിഡർ റിയാദ് മൻസൂർ അറിയിച്ചിട്ടുണ്ട്. സയണിസ്റ്റ് ക്രൂരതയ്ക്ക് എല്ലാ പരിരക്ഷയും നൽകുന്ന യു എസ് നിലപാടാണ് വീറ്റോയിലൂടെ തന്നെ ഒരിക്കൽ കൂടി തെളിഞ്ഞതെന്ന് ഹമാസ് കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രമേയം പരാജയപ്പെട്ടതിനെ സ്വാഗതം ചെയ്ത ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu American ഭരണകൂടത്തിന് നന്ദി പറഞ്ഞിട്ടുണ്ട്.
ലോകം നിസ്സംഗമായി തന്നെ നോക്കി നിൽക്കെ ഗസയിൽ അരുംകൊല തുടരുകയാണ് ഇസ്രായേൽ എന്ന് തന്നെ പറയുന്നു. ഇന്നലെ മാത്രം അറുപത് പേർ കൊല്ല കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഖാൻ യൂനീസിൽ ഫലസ്തീനുകൾ അഭയം തേടിയ സ്കൂളിന് നേരെയുള്ള ആക്രമണത്തിൽ കുട്ടികളടക്കം പതിനെട്ട് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യു എസ് സഹായത്തോടെ ഇസ്രായേൽ തുടങ്ങിയ Gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രങ്ങളും പ്രവർത്തനം നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. പട്ടിണി പിടിമുറുക്കിയ ഗസയിൽ ആയിരങ്ങൾ മരിച്ചു വീഴുന്ന സാഹചര്യം തടയാൻ ശക്തമായ ഇടപെടൽ വേണമെന്ന് തന്നെയാണ് യു എൻ ഏജൻസികളും ഇപ്പോൾ ഇതിന് പിന്നാലെ ആവശ്യപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.